അതേസമയത്ത് നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നതെല്ലാം അവർ കേൾക്കുന്നു, അതനുസരിച്ച് ഓൽ ഉത്തരം ചെയ്യുന്നു, അങ്ങനെയൊന്നും സുന്നത്ത് ജമാഅത്തിന് വാദമില്ല. നമ്മൾ
ഏതെങ്കിലും സലഫി കോളേജിൽ നിന്ന് പഠിച്ച മദനിയോ സലഫിയോ മുജാഹിദ് ബാലുശ്ശേരിയോ അല്ല. ഇത് കുറ്റ്യാടി എന്ന് പറയുന്ന പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് കള്ള കറാമത്തുകൾ പറഞ്ഞ് ഉണ്ടാക്കിയ ക്യാഷ് കൊണ്ട് പഠിപ്പിച്ച് അതിൽ തന്നെ അധ്യാപനം നടത്തുന്ന മുദർരിസായ ഒരു സഖാഫിയാണ്, പേരോടിൻ്റെ ശിഷ്യനാണ് പറയുന്നത്. അമ്പിയാ ഔലിയാക്കന്മാർ നമ്മൾ വിളിക്കുന്നതൊക്കെ ഇങ്ങനെ കേൾക്കും, അങ്ങനെയൊന്നുമില്ല.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാരും സെലഫികളും തമ്മിൽ തർക്കത്തിലുള്ള പല വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ ഇസ്തിഗാസ വിഷയം. ആ ഇസ്തിഗാസ വിഷയത്തിന്റെ ചർച്ചകൾ കാലങ്ങളായി ഇങ്ങനെ നടക്കുന്നു. സംവാദങ്ങളിലായി, ഖണ്ഡനങ്ങളിലായി, പ്രഭാഷണങ്ങളിലായി, ലേഖനങ്ങളിലായി, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ വ്യത്യസ്ത മേഖലകളിൽ നടക്കുന്ന ചർച്ചകളൊക്കെയായി ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഇന്നലെ നമ്മുടെ നൗഷാദ് അഹ്സനി, എ പി സമസ്തയുടെ കാന്തപുരത്തിന്റെ ശിഷ്യനൊക്കെ ആയിരുന്ന നൗഷാദ് അഹ്സനി എന്നറിയപ്പെടുന്ന, എന്നാൽ ഇപ്പോൾ കാന്തപുരത്തിന്റെ ആ കൂടാരത്തിലില്ലാത്ത കുരുവട്ടൂർ തരീക്കത്തിന്റെ വലിയ ഷെയ്ഖായി ഞെളിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന ആ മുസ്ലിയാര് ഇന്നലെ നമ്മുടെ നൗഷാദ് അഹ്സനി, എ പി സമസ്തയുടെ കാന്തപുരത്തിന്റെ ശിഷ്യനൊക്കെ ആയിരുന്ന നൗഷാദ് അഹ്സനി എന്നറിയപ്പെടുന്ന, എന്നാൽ ഇപ്പോൾ കാന്തപുരത്തിന്റെ ആ കൂടാരത്തിലില്ലാത്ത കുരുവട്ടൂർ തരീക്കത്തിന്റെ വലിയ ഷെയ്ഖായി ഞെളിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന ആ മുസ്ലിയാര് എ പി സമസ്തയിലെ തന്നെ അതും പ്രധാനപ്പെട്ട ഒരു പണ്ഡിതന്റെ പ്രഭാഷണം തന്നെ കാണിച്ചുകൊണ്ട് അവർ ഇതാ ഇസ്തിഗാസവാദത്തിന് എതിരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ സംസാരവും കാര്യവും കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രഭാഷണം. ആ പ്രഭാഷണം കേട്ടപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ കാലമത്രയും സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാം, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് മുജാഹിദുകൾ പറയുമ്പോൾ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നൊക്കെ അവർ വാദിച്ചത് നമ്മൾ പലപ്പോഴും കാണിച്ചു തന്നതാണ്. അതുപോലെ തന്നെ ഇസ്തിഗാസവാദത്തിന് അവർ അള്ളാഹുവിന്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കുദുസിയായ ഹദീസിനെ തന്നെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാനും മഹാന്മാർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്തും മഹാന്മാരോട് ചോദിക്കാം, ഇലാഹാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി എന്നുള്ള ഒരു വാദം മുസ്ലിയാക്കന്മാർ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മൊയ്തീശേഖങ്ങളെ എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് പറഞ്ഞാൽ മൊയ്തീശേഖങ്ങൾ അത് കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുമെന്നാണ് പറയാറുള്ളത്. അവർക്ക് അതിനുള്ള കഴിവുണ്ട് എന്നാ പറയുന്നത്. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരോട് രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രോഗം മാറ്റിത്തരും, അതിനുള്ള കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്തും മഹാന്മാരോട് ചോദിക്കാം, അതിന് പരിധിയില്ല, മഹാന്മാരുടെ മദദിന് പരിധിയില്ല എന്നൊക്കെ യു കെ മജീദ് മുസ്ലിയാർ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
എന്ത് വേണമെങ്കിലും ചോദിക്കാം, സാമ്പത്തികമാകട്ടെ, മാനസികമാകട്ടെ, ശാരീരികമാകട്ടെ, അങ്ങനെ തുടങ്ങി എന്ത് പ്രയാസങ്ങൾ ഉണ്ടായാലും അതൊക്കെ മഹാന്മാരോട് ചോദിക്കാം, സി എം മടവൂരിനോട് ചോദിക്കാം, എല്ലാറ്റിനും പരിഹാരമുണ്ടവിടെ എന്നൊക്കെ തന്നെ മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്ന പല വീഡിയോ ക്ലിപ്പുകളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽ, അതും ചില്ലറക്കാരനല്ല, സിറാജുൽ ഹുദയിലെ മുദരിസ് തന്നെ രംഗത്ത് വന്ന് അതിനെതിരെ സംസാരിക്കുമ്പോൾ അത് വ്യക്തമായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുജാഹിദിന്റെ പണ്ഡിതന്മാർ വെറുതെ പറഞ്ഞതല്ല എന്ന് നിങ്ങൾക്ക് പലതും കാണുമ്പോൾ ബോധ്യപ്പെടും. ഏതായിരുന്നാലും നൗഷാദ് അഹ്സനി വിശദീകരിക്കുന്ന ആ ഒരു വിശദീകരണം ഏതാണ്ട് എട്ട് മിനിറ്റോളം ദൈർഘ്യമുണ്ട്. നമുക്ക് ആ വിശദീകരണം ഇങ്ങനെ കേൾക്കാം.
ഇല്ല. അപ്പൊ എ പി സമസ്ത ഇസ്തിഗാസയുടെ അടിത്തറയിൽ നിന്ന് തന്നെ പോയി. അതാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായി, ഇസ്തിഗാസ ക്കെതിരെ ഇവർ ഇവരുടെ രഹസ്യ ക്ലാസുകളിൽ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഈ അടുത്ത കാലത്താ പറഞ്ഞത്, മർക്കസിലെ സബ്ക്കുകളിൽ, ദർസുകളിൽ, സിറാജുൽ ഹുദയിൽ പിന്നെ പറയേണ്ട തൗഹീദിന്റെ, വഹാബി തൗഹീദിന്റെ കൊട്ടയാണെന്നൊക്കെ നമ്മൾ പറയുന്ന രൂപ. ഇവരെ ശിഷ്യന്മാർക്ക് ഇസ്തിഗാസയിലൊന്നും വലിയ കഥല്ല, അതൊന്നും ചെയ്യേണ്ടതില്ല എന്ന് ഇവർ പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. അത് അവരിലെ ചില ശിഷ്യന്മാരിലൂടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഘട്ടമായി നമുക്ക് പറയാനുള്ളത്. ഇസ്തിഗാസയുടെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്തു. ഇവരുടെ രഹസ്യ ക്ലാസുകളിൽ ഇസ്തിഗാസ ക്കെതിരെ വലിയ ക്യാമ്പയിൻ നടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അത് പ്രത്യേകിച്ച് മർക്കസിലും കുറ്റ്യാടിയിലൊക്കെ നടന്നു. അതിൻ്റെ തെളിവാണ് പേരോട് മൗലവിയുടെ ശിഷ്യഗണങ്ങളിൽ നിന്ന് തന്നെ ഇസ്തിഗാസ ക്കെതിരെയുള്ള പ്രസംഗങ്ങളും അവരുടെ ശബ്ദങ്ങളും വരാൻ തുടങ്ങി. സിറാജുൽ ഹുദയിലെ മുദരിസും പേരോട് മൗലവിയുടെ പ്രധാന ശിഷ്യനുമായ ചെറുമോത്ത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഞമ്മക്കെതിരെ ഗണ്ണന പരമ്പര തുടങ്ങിപ്പോയ ആളാണ്. ഒറ്റ ഗണ്ണനം കൊണ്ട് നിർത്തിപ്പോയി, ഒറ്റ വീഡിയോ വന്നിട്ടുള്ളൂ. പിന്നെ അയാളതുവരെ കണ്ടിട്ട് തന്നെയല്ല, അയാളുണ്ടോന്ന് തന്നെ അറിയില്ല, അത്രക്കും പോയി പോയി. അയാൾ ഇസ്തിഗാസ ക്കെതിരെ പറയുന്ന ഒന്ന് രണ്ട് ക്ലിപ്പുകൾ കേട്ട് നോക്കൂ. ആ
ത്തിലുണ്ട്. ഉം. പിന്നെ അതോടൊപ്പം ഞാൻ മനസ്സിലാക്കിയൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇസ്തിഗാസ എന്ന് പറഞ്ഞാലേ ഇപ്പൊ പോട് പഠിച്ചവനെ പോലെ ആക്കുകയാണ്. ഇസ്തിഗാസ ശരിക്ക് മഹാന്മാര് പലപ്പോഴും നമ്മളെ വിളി അറിഞ്ഞോളണമെന്നില്ല. ഓല് മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് മരണശേഷം സഹായിക്കാം, അങ്ങനെ സംഭവിച്ച സംഭവങ്ങളും ഉണ്ട്, അതിനെ നിഷേധിക്കല്ല. അതേസമയത്ത് നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നതെല്ലാം അവർ കേൾക്കുന്നു, അതനുസരിച്ച് ഓല് ഉത്തരം ചെയ്യുന്നു. അങ്ങനെയൊന്നും സുന്നത്തെ മയത്തിന് വാദയില്ല. നമ്മൾ വിളിക്കുന്ന എല്ലാ വിളികളും മഹാന്മാർ കേട്ടിരിക്കും, അവരുത്തരം ചെയ്യും, അങ്ങനെ വിചാരിച്ചിട്ട് അല്ല വിളിക്കുകയും ചെയ്യുന്നത്.
അതേസമയത്ത് നമ്മൾ മഹാന്മാരെ വിളിക്കുമ്പോൾ അള്ളാഹ് എന്തായാലും കേൾക്കും. അപ്പൊ അള്ളാഹ് എൻ്റെ ഇഷ്ടപ്പെട്ട ആളെയാണല്ലോ വിളിക്കുന്നത് എന്ന നിലക്ക് അള്ളാഹ് നമ്മളെ സഹായിക്കും. അത് മഹാന്മാരെ ചിലപ്പോൾ അറിയുന്നില്ല. ഏഹ് പക്ഷെ നമ്മളിപ്പോ നമ്മളെ ഈ ഓവർ പറച്ചലുണ്ട്. ഇപ്പൊ മുജാഹിദ് നമ്മളോട് ചോദിക്കുന്ന അത് തന്നെയാണ്, എല്ലാ വിളിയും അള്ളാഹ് കേൾക്കും പോലെ മഹാന്മാരും കേൾക്കോ? ആ കേൾക്കുന്നില്ല. ഏഹ് എല്ലാ വിളിയും കേൾക്കുന്നില്ല, ഓല് കേൾക്കും നമ്മളിട്ട് വിചാരിക്കുന്നുമില്ല. ഇതെല്ലാം പറഞ്ഞാൽ ചിലപ്പം ഞാൻ മുജാഹിദായി പോകുന്ന നമുക്കൊരു പേടിയുണ്ട്. എന്നാൽ പറയാൻ എന്തായാലും എല്ലാ വിളിയും മഹാന്മാര് അള്ള കേൾക്കും പോലെ ഇങ്ങനെ എല്ലാവരും കേൾക്കേ. ഏഹ് അതുപോലെ വിളിക്കുമ്പോ ഒക്കെ ഒരു മുഅ്ജിസത്ത് കൊണ്ട് ഖത്തഖഉ ബിഖ്തിയാരിഹി എന്ന ഇമാമികളെ പ്രയോഗം തന്നെ. ഖത്തഖഉ ചിലപ്പോൾ അവരുടെ മുഅ്ജിസത്ത് കറാമത്ത് തന്നെ അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം ഇഖ്തിയാർ തന്നെ അതിൽ ഇല്ല എന്ന് പറഞ്ഞാലുണ്ട്, ഏതായാലും ഉണ്ട് എന്നുള്ളതാണ് മുഅ്തമദ്. ഇഖ്തിയാർ ഉണ്ട്, മുഅ്ജിസത്ത് കറാമത്തിൽ ഇഖ്തിയാർ ഉണ്ട്. അതിനെക്കുറിച്ച് നബി ഇമാമും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ ഖത്തഖഉ ചിലപ്പോൾ ഇഖ്തിയാർ കൊണ്ടും സംഭവിക്കും. ഏഹ് അപ്പൊ അവരുടെ ഉദ്ദേശം അനുസരിച്ചും ചിലപ്പോ ഉണ്ടാവും കറാമത്ത്, ഉണ്ടാവും എന്നുള്ളത് നമ്മൾ നിഷേധിക്കേണ്ട, ഉണ്ടാവും. പക്ഷെ നമ്മളെ ഇസ്തിഹാസ എല്ലാം അവര് കേൾക്കുന്നു, അവര് സഹായിക്കുന്നു എന്ന വിചാരം എല്ലാം അബദ്ധമാണ്. സംഗതി ഇമാമിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
കണ്ണങ്ങള് ഇതാരാ പറയുന്നത്? ഏതെങ്കിലും സലഫി കോളേജിൽ നിന്ന് പഠിച്ച മദനിയോ സലഫിയോ മുജാഹിദ് ബാലുശ്ശേരിയോ അല്ല. ഇത് കുറ്റ്യാടി എന്ന് പറയുന്ന പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് കള്ള കറാമത്തുകൾ പറഞ്ഞ് ഉണ്ടാക്കിയ ക്യാഷ് കൊണ്ട് പഠിപ്പിച്ച് അതിൽ തന്നെ അധ്യാപനം നടത്തുന്ന മുദർരിസായ ഒരു സഖാഫിയാണ്, പേരോടിൻ്റെ ശിഷ്യനാണ് പറയുന്നത്. അമ്പിയാ ഔലിയാക്കന്മാർ നമ്മൾ വിളിക്കുന്നതൊക്കെ ഇങ്ങനെ കേൾക്കും, അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ അടിത്തറ തന്നെ ഇവർ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അള്ളാഹു പറഞ്ഞ എന്താ? ഒരടിമ എന്നിലേക്ക് അടുത്ത് അടുത്ത് വന്നാൽ കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി. അല്ലേ? അള്ളാഹുവിൻ്റെ അടിമ, അവൻ്റെ അടിമ, എൻ്റെ അടിമ എന്നിലേക്ക് അടുത്ത് വന്നാൽ ഞാൻ അവൻ കേൾക്കുന്ന കാത് അഥവാ അവൻ്റെ കേൾവി ഞാനാകും, അവൻ്റെ കാഴ്ച ഞാനാകും. എന്താ അതിൻ്റെയൊക്കെ മയന? എത്ര മയനുണ്ടതിന്? ഇമാം റാസി പറഞ്ഞില്ലേ, യസ്മഉൽ ഖരീബ വൽ ബഈദ്, ദൂരെയുള്ളതും അടുത്തുള്ളതും കേൾക്കാനും കാണാനും കൈകാര്യം ചെയ്യാനും അവർക്ക് കഴിയും. എപ്പോഴെങ്കിലും ഒന്നല്ല, കേട്ടുകൊണ്ടേയിരിക്കുകയാണവർ. യസ്മഉൽ ഖരീബ് വൽ ബഈദ്. എന്നിട്ട് കണ്ടോ നിങ്ങൾ, ഓൽ കേൾക്കണം തന്നല്ല. പിന്നെ നമ്മൾ ഓലോട് പറയുമ്പോൾ അള്ളാഹ് തരികയാണ്, എന്നാ അള്ളാഹിനോടാണ് തേടിയ പോലെ.
എന്നിട്ട് കത്തക്കഴു എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഓൽക്ക് യഥാർത്ഥത്തിൽ പറയേണ്ടത് വഹാബി ആശയമാണ്. അതാ പൂതി, അതാണ് തികട്ടി വരുന്നത്. അമ്പിയ വലിയാക്കന്മാർക്ക് ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയൂല. അപ്പൊ നമ്മളതിനെതിരെ പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവും. അവർക്ക് ഇഷ്ടാനുസരണം ചെയ്യാൻ കഴിയും, എപ്പോ ഉദ്ദേശിച്ചാലും കഴിയും. ചിലതൊക്കെ അവർ ഉദ്ദേശിക്കാതെയും വരും. അതാണ് കത്തക്കഴു എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ചോദിച്ചാൽ തരണോ തരണ്ടേ അത് ഓലാ തീരുമാനിക്കൽ. അത് അള്ളഹാനോട് തേടിയതാണ് തന്നെയല്ലേ. അള്ളഹാനോട് തേടിയതൊക്കെ അള്ള തരും. അള്ള പറയും ഇന്ന് തരാൻ പറ്റും പറ്റൂല, അത് വേറൊരു കാര്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇവരുടെ വിശ്വാസം തനി വഹാബിസമാണ് എന്നത് അവരെ ശിഷ്യന്മാരിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അയാളൊന്നുകൂടി പറഞ്ഞോട്ടെ, ഒറ്റ പോയിന്റ് കൂടി. ആ
എല്ലാം അബദ്ധമാണ്. സംഗതി ഇമാമിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഏഹ് അതേസമയത്ത് അള്ളാഹു കേൾക്കും, അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങളെയാണ് അവൻ വിളിക്കുന്നത്, എൻ്റെ ഇഷ്ടപ്പെട്ട ആളെയാണ് അവൻ വിളിക്കുന്നത് എന്നുള്ള നിലക്ക് അള്ളാഹ് സഹായിക്കും എന്ന നിലക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അതുപോലെ അത് അവരോടുള്ള ഒരു തഅലീമിന്റെ ഭാഗവും കൂടിയാണ് നമ്മൾ അവരെ വിളിക്കുക എന്നുള്ളത്. ഒരു തഅലീമാണ്. ആ തഅ മഹാന്മാരെ ആദരിച്ചു എന്നുള്ള നിലക്ക് അള്ളാഹു തആല തരികയാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരോടല്ലേ നമ്മൾ സാധാരണ ചോദിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഇബ്നു തൈമിയ ഇസ്തിഗാസനെ എതിർത്തപ്പോ ഇസ്ലാമിൽ തന്നെ പുറത്തു വന്ന കോലത്തിലായി പോയി എന്നൊക്കെ പറയാൻ കാരണം കാരണം ആ മഹാന്മാരെ ആദരിക്കുന്നതിനെതിരായതുകൊണ്ടാണ്. അപ്പൊ ഒരാദരവ് ആണത്. ഇതിങ്ങനെ അത് അതിൽ നിന്നൊക്കെ മൊത്തത്തിൽ എന്ത് ചെയ്തു, ഈ ഇസ്തിഗാസയുടെ ആൾക്കാർ ഓവറാക്കിയിട്ട് പിടുത്തം വിട്ടു എന്ന് തോന്നിയോണ്ട് ഓൻ കൂടി കൂട്ടിച്ചേർത്താണ് എതിരഭിപ്രായം പറയാ. എല്ലാ വിളിയും ആര് എവിടെ നിന്ന് എങ്ങനെ വിളിച്ചാലും മഹാന്മാരെ അള്ള കേൾക്കും പോലെ കേൾക്കും എന്നൊക്കെ ആയിരിക്കും അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മളെ കുറച്ച് മുമ്പുള്ള ഇമാമിങ്ങൾ എന്നാ പറഞ്ഞേ, ബദരീങ്ങളെ ബർക്കത്തിനാൽ തുണ അല്ലേ, മൊയ്തീശൈന്റെ ബർക്കത്തിനാൽ കാക്കണേ, അങ്ങനെയല്ല ഓല് പഠിപ്പിച്ച്. ഇസ്തിഹാസ തന്നെ തവസ്സുലാണ് ശരിക്കും ഇമാമികൾ പഠിപ്പിച്ചതിലുള്ളത് തന്നെ. ഇസ്തിഹാസ എന്നുള്ളത് തന്നെ വളരെ കുറവാണ്. തവസ്സുലാണ് ശരിക്കും എല്ലാത്തിലും ഉള്ളതും എല്ലാവരും മുൻഗാ
ഇവർക്കൊക്കെ ഇനി നല്ല K N M L membership എടുക്കല. കാരണം നിങ്ങൾ പല ശിഷ്യന്മാർ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ആളുകളെ ഇസ്തിഗാസൊക്കെ വളരെ കുറവല്ലേ. എന്നാ പിന്നെ എന്തിനാണ് കൊട്ടപ്പുറം മുതൽ വാദപ്രതിവാദം നടത്തിയത്? ആ നേരം കൊണ്ട് വലിയ പിന്നെ ജിമ്മിലും പോയാൽ നിങ്ങൾക്ക് തടിയാന്നാക്കിയത്. എന്തിനാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയത്? വളരെ ചുരുക്കം. അതൊന്നും അമ്പിയാ വലിയാക്കന്മാർ കേൾക്കുന്നില്ല. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വിളിച്ചാൽ എങ്ങനെ കേൾക്കാൻ? ഇതൊക്കെ തന്നെയല്ലേ വഹാബിസ് എന്ന് പറയുന്നത്.
തന്നെ കേൾപ്പിക്കാൻ വേണ്ടി, കാരണം എ പി സമസ്തയുടെ ആളുകൾക്ക് ഇത് ബോധ്യപ്പെടാൻ വേണ്ടി മാത്രമാണ്. ഏതായിരുന്നാലും രണ്ടു പേരും എ പി സമസ്തയിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച ആളുകളാണ്, പുറത്തുനിന്ന് പഠിച്ച ആളുകളല്ല. കിതാബുകൾ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതിനുള്ള കൃത്യമായ തെളിവ്. അദ്ദേഹം വെറുതെ എന്തെങ്കിലും പറയുകയല്ല ചെയ്ത്, ഇമാം നവവിയെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. മുഅ്ജിസത്ത് കറാമത്തി എന്നാൽ കൊടുത്ത കഴിവാണ് എന്നും അത് അവർക്ക് യഥേഷ്ടം ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്നൊക്കെയുള്ള വാദം ഇവിടെ തകർന്നു വീണു. അതുപോലെ തന്നെ എല്ലാം കേൾക്കും, എല്ലാം അറിയും, എല്ലാറ്റിനും ഇടപെടാൻ കഴിയും, സഹായിക്കും എന്നുള്ള വാദം ഇവിടെ തകർന്നു വീണു.
മനസ്സിലായില്ല? അങ്ങനെ പല വിഷയങ്ങളും ഇവിടെ തകർന്നു വീഴുകയാണ് ചെയ്യുന്നത്. അതിന്റെ രംഗമാണ് നമ്മൾ കണ്ടത്. സഹോദരങ്ങളെ, ഇവിടെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ നിങ്ങളെ കബളിപ്പിക്കുകയല്ല എന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. നൗഷാദ് അഹ്സനിയെ പോലെയുള്ള ആളുകൾ പച്ചക്ക് അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കുകയാണ് ഇസ്തിഗാസാവാദം സ്ഥാപിക്കാൻ വേണ്ടി, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ എത്തിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എ പി എ പി സമസ്തയിൽ ഈ വിഷയങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഭിന്നതകളും ചർച്ചകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.